നാൽപ്പത്തിയെട്ട് സീറ്റുള്ള മഹാരാഷ്ട്രയിൽ എന്താകും സാഹചര്യം? അവിടെ ഇപ്പോൾ പാർട്ടി പിളർത്തി നേട്ടമുണ്ടാക്കാം എന്നൊക്കെയുള്ള എൻ ഡി എയുടെ ശ്രമങ്ങൾ, അതിൽ അണികൾക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ വലിയ ഭിന്നതയുണ്ട് അല്ലെങ്കിൽ അവർക്ക് എതിർപ്പുണ്ട് എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് പൂർണ്ണമാകുമ്പോൾ പുറത്തു വരുന്നത്. അവരുടെ പ്രാദേശികമായിട്ടുള്ള ഐഡിയോളജിയിലൊക്കെയുള്ള പാർട്ടികളെ തകർത്ത് bjp നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യം മഹാരാഷ്ട്രയെ സംബന്ധിച്ച് നിൽക്കുന്നു. അപ്പോൾ എന്തായാലും ഇന്ത്യ മുന്നണി ഏറ്റവും കൂടുതൽ പ്രതീക്ഷ കൽപ്പിച്ച ഒരിടം കൂടിയാണ്. എത്ര നാൽപ്പത്തിയെട്ടിൽ എത്ര ഇന്ത്യ മുന്നണിക്ക് അവകാശപ്പെടാം, പ്രതീക്ഷിക്കാം?
ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പരീക്ഷണശാല കൂടിയാണ് ഈ മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിൽ പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികൾ, നാല് പാർട്ടികളാണ് മഹാരാഷ്ട്രയിൽ നേരത്തെ ഉണ്ടായിരുന്നത്. ഒരു മുന്നണിയിൽ നിന്നത് എൻ സി പി congress ആണ്, മറുമുന്നണിയിൽ നിന്നത് ശിവസേനയും ബി ജെ പിയുമാണ്. അതിനകത്ത് എൻ സി പിയും ശിവസേനയുമായിരുന്നു പ്രധാനപ്പെട്ട രണ്ട് മഹാരാഷ്ട്രയിലെ പാർട്ടികൾ. ദേശീയ പാർട്ടികളായ congress ആയാലും bjp ആയാലും ക്ഷമിക്കണം, അവിടെ അവർക്കൊപ്പം നിന്ന പ്രധാന പാർട്ടികളാണ്. പിന്നീട് ഈ രണ്ട് പാർട്ടികളും, മഹാരാഷ്ട്രയിലെ രണ്ട് പാർട്ടികളും താരതമ്യേന അവരുടെ ശക്തി ക്ഷയിക്കുന്നൊരവസ്ഥയിലേക്ക് വന്നു. ദേശീയ പാർട്ടികൾ, പ്രത്യേകിച്ച് congress അല്ല, bjp വലിയ രീതിയിലേക്ക് അവിടെ വളരുന്ന അവസ്ഥ വന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് bjp യും ശിവസേനയും ഒപ്പം മത്സരിക്കുകയും ഉദ്ധവ് താക്കറെ ആ പക്ഷത്ത് നിന്ന് മാറി മറുപക്ഷത്തേക്ക് വരികയും ഉദ്ധവ് താക്കറെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ട് നേരെ ശിവസേന congress ഉം എൻ സി പിയും അവർക്ക് പിന്തുണ കൊടുക്കുന്നു. ഇതിന് പ്രതികാരം എന്നതുവേണം bjp ചെയ്തത്. ആദ്യം അവർ ശിവസേനയെ പിളർത്തി, ശിവസേനയെ നെടുകെ പിളർത്തി, നെടുകെ പിളർത്തി എന്നല്ല, പ്രധാനപ്പെട്ട ആളുകളെ മുഴുവൻ പിളർത്തി മറുഭാഗത്ത് കൊണ്ടുവന്ന് അവിടെ ഷിൻഡെ മുഖ്യമന്ത്രിയാക്കുന്നു.
അടർത്തിയെടുത്തു.
അതിനുശേഷം അവർ എൻ സി പിയെ പിളർത്തി, അജിത് പവാറിനെ, ശരത് പവാറിന്റെ മരുമകനെ തന്നെ പിളർത്തി മറുഭാഗത്ത് കൊണ്ടുവരുന്നു. അപ്പോൾ അതോടുകൂടി ഈ മഹാരാഷ്ട്രയിലെ രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികൾ, മഹാരാഷ്ട്രയിലെ നേതാക്കന്മാർ എന്ന നിലയ്ക്ക് ഏറ്റവും കൂടുതൽ ജനസ്വാധീനമുള്ള രണ്ട് നേതാക്കൾ, ശരത് പവാറിന്റെ പാർട്ടിയും ഉദ്ധവ് താക്കറെയുടെ പാർട്ടിയും. ഇതിൽ ആർക്കാണ് കൂടുതൽ ശക്തി? ഈ രണ്ട് നേതാക്കൾക്ക് തന്നെയാണോ ശക്തി, അതോ അവരിൽ നിന്ന് പിരിഞ്ഞുപോയ ഏക്നാഥ് ഷിൻഡെയുടെ ആളുകൾക്കാണോ ഉദ്ധവ് താക്കറെക്കാണോ കൂടുതൽ ശക്തി, അജിത് പവാറിനാണോ ശരത് പവാറിനാണോ ശക്തി എന്നുള്ള ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. അത് തെളിയിക്കേണ്ട തെരഞ്ഞെടുപ്പാണ്.
പലതരത്തിലുള്ള ശക്തി പ്രകടനമാണ് നടക്കുന്നത്. മരുമകനാണോ അങ്കിളിനാണോ എന്ന തരത്തിലൊക്കെയുള്ള.
ആ അങ്ങനെയുള്ള ഇതെല്ലാം നടക്കുകയാണ്. അപ്പൊ ഈ ഘട്ടത്തിലല്ലേ പ്രധാനപ്പെട്ട വിഷയം, ഈ മഹാരാഷ്ട്രയുടെ ഒരു മറാത്തക്കാർക്ക് ഒരു മറാത്ത വികാരമുണ്ട്. ഈ മറാത്ത വികാരത്തെ കൈകാര്യം ചെയ്തിരുന്ന അല്ലെങ്കിൽ അതിനെ പ്രതിനിധീകരിച്ചിരുന്ന രണ്ട് പ്രധാന നേതാക്കളാണ് ഈ പറയുന്നത് പോലെ ശരത് പവാർ ആയാലും ഉദ്ധവ് താക്കറെ ആയാലും. അപ്പോൾ അവർക്ക് അനുകൂലമായ ഒരു താഴെ തട്ടിൽ അവർക്ക് അനുകൂലമായ ഒരു തരംഗമുണ്ടെന്നും അവർക്ക് വേണ്ടി ഞങ്ങൾ ജയിപ്പിച്ചു വിട്ട ഒരാളുകൾ മറുകണ്ഠം ചാടിയതിലുള്ള അമർഷമുണ്ടെന്നും ഒക്കെ അത്ര പല വിലയിരുത്തലുകളുണ്ട്. ഈ ഇതിനെ സ്വാഭാവികമായും ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു വേവായി അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു വിജയമാക്കി മാറ്റിയെടുക്കാൻ കഴിയും എന്നൊരു വലിയ പ്രതീക്ഷ ഇന്ത്യ മുന്നണിക്കുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിൽ ഇരുപത് മുതൽ നാൽപ്പത് നാൽപ്പത്തി എട്ട് സീറ്റുകളുള്ളിടത്ത് ഇരുപത് മുതൽ നാൽപ്പത് സീറ്റ് വരെ വലിയൊരു വിജയത്തിലേക്ക് അടക്കം ആ പ്രവചനം അസാധ്യമാണ്. അതിൽ congress ഇന്റെ അടക്കം മഹാരാഷ്ട്രയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ പറയുന്നത് അങ്ങനെ ഒരു വേവ് പോലും ചിലപ്പോൾ ഉണ്ടായേക്കാം. ശരത് പവാർ അനുകൂലമായ അല്ലെങ്കിൽ ഉദ്ധവ് താക്കറെക്ക് അനുകൂലമായ ഒരു വേവ് പോലും ഉണ്ടാക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ മുന്നണിക്ക് ആ നാൽപ്പത് നാൽപ്പത് സീറ്റിലേക്ക് വരെ വരാം.
അജിത് അജിത് പവാറിനാകെ നാല് സീറ്റ് മാത്രമാണ് bjp കൊടുത്തിട്ട് പോലുമുള്ളത്. അപ്പോ അതെ,
എന്ത് എങ്ങനെ തിരിച്ചടി ഉണ്ടായാലും, ഇനി ഒരു തിരിച്ചടിയാണ് ഇവർക്ക് ഉണ്ടാകുന്നെങ്കിൽ പോലും ഇരുപത് സീറ്റ് എന്തായാലും ഉറപ്പിച്ച് കിട്ടും എന്ന് തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി ഇന്ത്യ മുന്നണിക്ക് ഈ രണ്ട് സംസ്ഥാനങ്ങൾ വരുമ്പോൾ തന്നെ ഏറ്റവും കൂടിയ സീറ്റുകളുടെ അളവ് നോക്കിയാൽ
പക്ഷേ ഈ നാൽപ്പത്തി എട്ടിൽ ഒരു പക്ഷേ നാൽപ്പതോ അതിന് മുകളിലോ ഒക്കെ ഷുവറായിട്ട് ഇന്ത്യ മുന്നണിക്ക് ഉറപ്പുണ്ടായിരുന്ന ഘട്ടത്തിലാണ് bjp അവരുടെ തന്ത്രപരമായ നീക്കത്തിലൂടെ ഈ പാർട്ടികളെ പിളർത്തി അത്ര വലിയൊരു തിരിച്ചടി ഉണ്ടാകുന്ന സാഹചര്യം ഒഴിവാക്കിയിരിക്കുന്നത്.
ആണ് ആണ്
അപ്പോൾ പോലും അവരെ സംബന്ധിച്ച് ലാഭം തന്നെയായിരിക്കും ഒരു പക്ഷേ ഉണ്ടാകാൻ പോവുക എന്നതാണ്.
ഇപ്പോൾ അവർക്ക് പ്രധാനമായും എൻ സി പിയുടെ നേതൃത്വമായാലും ശരത് പവാർ ആയാലും കണക്കൂട്ടുന്നത് ഇതാണ്. ഈ ശരത് പവാറിന്റെ പാർട്ടി പിളർത്ത് പോയില്ലായിരുന്നെങ്കിൽ അങ്ങനെ ഒരു വൈകാരിക അവസ്ഥ ഈ വൈകിയ പ്രായത്തിൽ ശരത് പവാറിന് ഉണ്ടാക്കാൻ കഴിയുമായിരുന്നില്ല. ഇത് ശരത് പവാറിനെ പോലെ ഒരു നേതാവിനെ വഞ്ചിച്ചു, അല്ലെങ്കിൽ ശരത് പവാറിനെ പോലൊരു നേതാവിനെ അപമാനിച്ചു, ആ തരത്തിലേക്ക് അദ്ദേഹത്തെ അപമാനിച്ചു വിടേണ്ട ഒരു നേതാവല്ല എന്നൊരു വികാരം ആണ്.
പക്ഷേ bjp പറയുന്നുണ്ട് congress ഇനെ പിളർത്തിയല്ലേ എൻ സി പി ഉണ്ടാകുന്നത്. അതങ്ങനെയൊക്കെയാണ് അവർ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തിൽ ഈ ഈ ഈ ഈ തരത്തിലുള്ള ആരോപണങ്ങൾ അവർക്കെതിരെ ഉയരുമ്പോൾ അവർ ചോദിക്കുന്നത് എങ്ങനെ എൻ സി പി ഉണ്ടായി എന്ന കാര്യമാണ് ചോദിക്കുന്നത്.
പ്രചരണ എൻ സി പി ഉണ്ടായത് എൻ സി പി ഉണ്ടായതിനകത്ത്
നേരത്തെ രാജ് താക്കറെ എങ്ങനെയാണ് പിരിഞ്ഞു പോകുന്ന സാഹചര്യം ഉണ്ടായത് എന്ന ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് അവർ ഇതിനെ പ്രതിരോധിക്കുന്നത്.
രേണുക, അതിനകത്തൊരു തന്ത്രപരമായ കാര്യം കൂടെ ആലോചിക്കണം. എൻ സി പി ഉണ്ടായെന്ന് പറയുമ്പോൾ ശരത് പവാറിനെ പോലെ മഹാരാഷ്ട്രയിലെ നന്നേ ചെറുപ്പം മുതൽ തന്നെ മഹാരാഷ്ട്രയിലെ പ്രധാനപ്പെട്ട congress നേതാവായി നിൽക്കുന്ന ഒരാൾ സോണിയാഗാന്ധിയുടെ വിദേശ പൗരത്വ വിഷയം പറഞ്ഞുകൊണ്ടാണ് ശരത് പവാറും സാഗ്മേലടക്കമുള്ളവർ ഈ പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നത്, എൻ സി പി രൂപീകരിക്കുന്നത്. പക്ഷേ എൻ സി പി രൂപീകരിച്ച ശേഷം പവാർ എന്താണ് ചെയ്തത്? congress ഇനെതിരെ നിൽക്കുകയല്ല, congress ഉമായി സഖ്യത്തിലാണ് മത്സരിക്കുന്നത്. പവാർ വളരെ തന്ത്രപൂർവ്വമാണ്. congress ഇൽ നിന്ന് ഞങ്ങൾ മാറുന്നു, പക്ഷേ congress ഇനെ തള്ളിക്കളയുന്നില്ല. അപ്പോൾ congress ഇൽ നിന്നുകൊണ്ട് തന്നെ congress ഇന്റെ വോട്ട് ബാങ്കിനെ സ്വന്തം പോക്കറ്റിൽ നിർത്താൻ വേണ്ടിയുള്ള വളരെ തന്ത്രപരമായ, സാധാരണ ഏത് പാർട്ടിയും പിളർന്നു പോയി കഴിഞ്ഞാൽ ആദ്യം അവർ ചെയ്യുന്നത് എവിടെ നിന്ന് പിളർന്നോ അവർക്കെതിരായ ചേരിയിലേക്ക് പോവുക എന്നുള്ളതാണ്.
ശരി, എന്തായാലും ഇപ്പോൾ ഈ രണ്ട് പാർട്ടികളെ സംബന്ധിച്ചും ചിഹ്നം ഉൾപ്പെടെയുള്ളവ തുലാസിൽ അവർക്ക് തിരിച്ചടിയാണ് എങ്കിൽ പോലും ജനങ്ങൾ അവർക്കൊപ്പം ഉണ്ടോ ഇല്ലയോ എന്ന ഒരു വലിയ വിലയിരുത്തൽ കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുണ്ടാകുന്നത്.
പവാർ അങ്ങനെയല്ല ചെയ്തത്. ഒരു അളവ് അറിയേണ്ടത് ഈ തെരഞ്ഞെടുപ്പിലാണ്.
കിരൺ, നമുക്ക് തിരിച്ച്